Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. ഞാനിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. ഒരു നാലഞ്ച് ദിവസമായിട്ടുണ്ടാവും, നാലഞ്ചല്ല അതിൽ കൂടുതലായിട്ടുണ്ടാവും ചിലപ്പം വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നേ. കാരണം എന്ന് വെച്ചാൽ ഞാൻ നാട്ടിൽ പോയിക്കായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ ബാംഗ്ലൂർ. ഞങ്ങളിത് പെട്ടെന്ന് തീരുമാനിച്ചായിരുന്നു. മൺഡേ വിചാരിച്ചു നമുക്ക് നാട്ടിൽ പോയിട്ട് വരാം. അങ്ങനെ ട്യൂസ്ഡേത്തേക്ക് തത്കാൽ ബുക്ക് ചെയ്തു, നാട്ടിൽ പോയി. സാറ്റർഡേ അവിടെ നിന്ന് തിരിക്കുകയും ചെയ്തു. ആകെ ഒരു 3 ദിവസം നാട്ടിലുണ്ടായിരുന്നുള്ളൂ. ഈ ട്രിപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജിജുവേട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ നാട്ടിലേക്ക് വരുന്നത്. ഇതിനു മുമ്പ് ശബരിമലയ്ക്കൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് പത്തനംതിട്ടയിലേക്ക് പോകുന്നത്. പിന്നെ ഞാനും അങ്ങനെ അധികം പോയിട്ടില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു 7 വർഷം കഴിഞ്ഞ് കഴിഞ്ഞ വർഷമാണ് ഞാൻ നാട്ടിലേക്ക് പോയത്. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ നാട്ടിലേക്ക് പോകേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ പിന്നെ പപ്പയും അമ്മയും അവിടെ ആയതുകൊണ്ട് തന്നെ വല്ലപ്പോഴും പോയി വിസിറ്റൊക്കെ ചെയ്യണം. അങ്ങനെ ദാ നമ്മൾ നാട്ടിലെത്തി. പോകുന്ന വഴിക്കൊക്കെ എൻ്റെ മോളുടെ ഭയങ്കര ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു ട്രെയിനിലിരുന്നുണ്ട്. നമ്മളിതാ നാട്ടിലെത്തി. പിന്നെ ഞാനും ജിജുവേട്ടനും ഞങ്ങളങ്ങനെ തന്നെ ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പം അത്യാവശ്യം എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് റൂട്ടൊന്നും അറിയത്തില്ലെങ്കിലും അത്യാവശ്യം സ്ഥലപ്പേരൊക്കെ അറിയാം. അതുകൊണ്ട് തപ്പിപ്പിടിച്ചൊക്കെ പോകാനൊക്കെ പറ്റും. അങ്ങനെ ദാ നമ്മുടെ വീടിൻ്റെ അടുത്ത് എത്തി. ഇപ്പം പിന്നെ നല്ല മഴയാണ് നാട്ടിൽ. അതുകൊണ്ട് തന്നെ ഫുൾ പച്ചപ്പാണ്, നിറച്ചും ചെടികളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. കാണാൻ നല്ല ഭംഗിയാണെന്നുണ്ടെങ്കിലും എനിക്ക് പൊതുവെ മഴക്കാലം ഭയങ്കര പേടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് നാട്ടിലൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി പേടിയാണ്. ഒന്നാമത് പാമ്പും അല്ലാതെ അട്ടശല്യമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. എന്നാലും മഴക്കാലത്ത് നല്ല ഭംഗിയാണ് കേട്ടോ നാട് കാണാനായിട്ട്. ഞങ്ങൾ സമ്മർ സമയത്താണല്ലോ വന്നു പോയത്, അതുകൊണ്ട് ആ സമയത്ത് നല്ല ചൂടായിരുന്നു. ഇപ്പം നേരെ തിരിച്ച് നല്ല മഴയുള്ള സമയത്ത് വരുമ്പം അതിൻ്റെതായ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലെത്തി. അമ്മയ്ക്കാണെങ്കിൽ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജിജുവേട്ടനെ കണ്ടിട്ട് തീരെ വിശ്വാസം വരുന്നില്ല. കുറേ തവണ അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ശരിക്കും നാട്ടിലുണ്ടോ ഇപ്പം? കാരണം ഇതൊട്ടും പ്ലാൻഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ലാസ്റ്റ് മിനിറ്റ് വരെ, തലേദിവസം വരെ നമുക്കൊരു പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നാട്ടിൽ വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പെട്ടെന്ന് ഡിസൈഡ് ചെയ്തിട്ട് ഞാൻ അന്ന് വൈകുന്നേരം പറഞ്ഞു നാളെ ഞങ്ങളവിടെ നാട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ആകെ ഒരു ഷോക്കായിരുന്നു എല്ലാവർക്കും, വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളെല്ലാവരും പോയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ പിന്നെ ചെന്നുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അമ്മ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പം മുട്ടക്കറി. അതെല്ലാം കഴിച്ചതിന് ശേഷം ഒന്ന് പുറത്തോട്ട് ഇറങ്ങി. കാരണം ഇവിടുത്തെ ഈ സ്ഥലങ്ങളൊന്നും ജിജോട്ടൻ കണ്ടിട്ടില്ലല്ലോ. പിന്നെ മാത്രമല്ല ഞാൻ വരുന്ന സമയത്തും ഇത്രയും പച്ചപ്പൊന്നുമില്ല, മൊത്തം ഉണങ്ങിയ ചെടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ പോകുന്ന സമയത്ത് കുറച്ച് കോവലൊക്കെ ഇങ്ങനെ പടർന്നു വരുന്ന സമയമായിരുന്നു. അതുകൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയതാണ് കാണാൻ വേണ്ടിയിട്ട്. നിറച്ചും കോവൽ, എന്താ പറയുക, കോവയ്ക്ക വളർന്നിട്ടുണ്ട്. ഒരുപാട് കോവയ്ക്കയുണ്ട്. പിന്നെ നല്ലതാണ് കേട്ടോ, നല്ല നീളം കോവയ്ക്കയാണ്. നമുക്ക് ബാംഗ്ലൂരിൽ കിട്ടുന്ന പോലത്തെ നല്ല പച്ച കളറിൽ കിട്ടുമല്ലോ, അതുപോലത്തെ കോവയ്ക്കയല്ല ഇത്, നല്ല നീളം കോവയ്ക്കയാണ്. പിന്നെ അതല്ലാണ്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടി ഇങ്ങനെ എന്താ പറയുക, പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അതിൽ പൂവ് ഉണ്ടായിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ പോയ ദിവസം പൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വരുന്ന ദിവസം ഒരു 3 ദിവസം കഴിഞ്ഞ് നോക്കുമ്പം കായൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. കുഞ്ഞിന് പിന്നെ ചെന്നപ്പോൾ തൊട്ട് ഭയങ്കര ഇഷ്ടമായത് എന്താണെന്ന് വെച്ചാൽ ഈ ചെടിയാണ് കേട്ടോ. ടച്ച് മീ not plant ഉണ്ടല്ലോ, അത് വീടിന് ചുറ്റും ഉള്ളത് കൊണ്ട് തന്നെ എവിടെ ചെല്ലുമ്പോഴും അതും പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൽ കൂടെ വല്ല അട്ടേനെ കാണുമ്പോൾ ഒറ്റ ഓട്ടമായിരിക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട് ചുറ്റുമൊക്കെ നോക്കി. പിന്നെ അവിടെ പേരക്കയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്.
അവിടെ നിന്നിങ്ങനെ ചുറ്റും നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ എന്തൊരു ഗ്രീനറി ആണെന്നറിയോ. പിന്നെ ഇടയ്ക്ക് ജിജുവേട്ടൻ്റെതായ കഴിവുകളൊക്കെ ഇറക്കാൻ നോക്കുന്നുണ്ട്. ആ വീടിൻ്റെ മുറ്റത്ത് തന്നെ വലിയൊരു മാവുണ്ട്, നിറച്ചു മാങ്ങയാണ്, മറ്റേ നാടൻ മാങ്ങയില്ലേ അതാണ്. അപ്പോൾ ഏറ്റവും മുകളിലായതുകൊണ്ട് തന്നെ അത് നമുക്ക് പറിച്ചിടാൻ പറ്റത്തില്ല, ഇങ്ങനെ വീഴുമല്ലോ, അന്നേരം പെറുക്കുക വേണ്ടത്. അപ്പോൾ നമ്മൾ ടെറസിൽ പോയ സമയത്ത് ജിജുവേട്ടൻ അവിടെ കിടന്ന് കല്ലൊക്കെ എടുത്തെറിഞ്ഞ് അതിൽ നിന്ന് ഒന്ന് രണ്ട് മാങ്ങയൊക്കെ വീണിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കിട്ടിയ അതിലൊരു മാങ്ങ വീടിന് മുറ്റത്ത് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയോണ്ട് ഏതാണ്ട് കല്ലെടുത്തെറിഞ്ഞപ്പോൾ മാങ്ങ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് എന്താ പറയുന്നത് ജിജുവേട്ടൻ്റെ സന്തോഷം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല മാങ്ങയാട്ടോ, നല്ല പുളിയുള്ള ഒരു മാങ്ങയാണ്. ഭയങ്കര മധുരമല്ല, എന്നാൽ ഒരു ലൈറ്റ് മധുരം നല്ല പുളിയൊക്കെ ഉള്ള മാങ്ങയാണ്. ഇത് ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല മണവുമാണ് അതിന്. അപ്പോൾ അങ്ങനെ അച്ഛനും മോളും കൂടി മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അമ്മ മോളെ ഇങ്ങനെ വിളിക്കുന്നത്, ഒന്ന് വന്ന് നോക്കി ഇവിടെ എന്താ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. കാരണം എന്ന് വെച്ചാൽ അവൾക്ക് മാങ്ങ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര ഇഷ്ടമാണെന്ന് വെച്ചാൽ കൊടുത്താൽ അങ്ങനെ ഇരുന്ന് കഴിച്ചോളും, അത്രയ്ക്ക് ഇഷ്ടമാണ് മാങ്ങ എന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉണ്ട് തലേ ദിവസം തന്നെ പപ്പ ഇത്രയും മാങ്ങ പെറുക്കി വെച്ചേക്കുക. അത് താഴെ വീഴുമല്ലോ, മഴ പെയ്യുന്ന സമയത്ത് താഴെ വീഴും, അതപ്പം തന്നെ പെറുക്കിയെടുത്ത് മാറ്റി വെക്കണം. അങ്ങനെ കുറേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എന്താ ഇത്രയും ചക്ക ചിപ്സൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വരും എന്ന് പറഞ്ഞിട്ടല്ല, ചിലപ്പം പപ്പ ബാംഗ്ലൂരിലോട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ നേരത്തെ ഇങ്ങനെ വറുത്ത് വെച്ചേക്കായിരുന്നേ. അഥവാ ബാംഗ്ലൂരിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കൊടുത്തയക്കാന്ന് പറഞ്ഞിട്ട് വറുത്ത് വെച്ചേക്കായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. അന്നേരം കൊണ്ട് നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. പെട്ടെന്നാണ് മഴ പെയ്യുന്നത്, കാലാവസ്ഥ പെട്ടെന്ന് മാറും, നല്ല മഴ പെയ്യും, പിന്നെ അത് കുറയും. എന്നാലും ഇങ്ങനെ എന്താ പറയുക, ഒരു ദിവസത്തിൽ കുറേ തവണ മഴ പെയ്തുകൊണ്ട് തന്നെ എവിടെയും പോകാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ജിജോട്ടൻ ആദ്യമായിട്ടല്ലേ നാട്ടിൽ വരുന്നത്, അപ്പോൾ എവിടെയെങ്കിലൊക്കെ പോകണമെന്ന് വിചാരിക്കുമ്പോൾ കാലാവസ്ഥ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഭയങ്കരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്തിരി ഒന്ന് മഴ കുറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് റെഡിയായിട്ട് കടയിലേക്കൊന്ന് ഇറങ്ങി. അവിടെ കടയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ കടയിലോട്ടൊന്ന് ഇറങ്ങി. അവിടെ പോയപ്പോൾ ഉണ്ട് ഈ ചക്കയില്ലേ, ആഞ്ഞിലി ചക്ക, ഈ സംഭവം ഇത് നമ്മുടെ കടയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അത് ഒരെണ്ണം പറിച്ചിട്ട് മോൾ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല, മോളും കഴിച്ചില്ല, ജിജോട്ടനും കഴിച്ചിട്ടില്ല. അങ്ങനെ ജിജോട്ടൻ ഒരെണ്ണം മാത്രം ഒന്ന് എടുത്ത് കഴിച്ചു നോക്കി കേട്ടോ. ടേസ്റ്റ് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയപ്പം ആൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അങ്ങനെ പെട്ടെന്ന് പോയിട്ട് കൈയൊക്കെ കഴുകിയിട്ട് വീണ്ടും വന്നേക്കാണ് എടുക്കാനായിട്ട്. നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. ചെറിയൊരു പുളിയും മധുരമൊക്കെ ഉണ്ടാവും. ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയുന്നുണ്ടാവും. എന്നാലും ജിജോട്ടൻ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതൊന്ന് ഷെയർ ചെയ്യുന്നു മാത്രം. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോയി. എന്നിട്ട് കുളിച്ച് റെഡിയായിട്ട് വീണ്ടും ഇറങ്ങാണ്. അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ആറന്മുള അമ്പലത്തിൽ പോവാണേ. ആറന്മുള പാർത്ഥസാരഥി അമ്പലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിന് നടയിലെത്തി. അകത്ത് പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ജസ്റ്റ് പുറത്തു നിന്ന് എടുത്തു. അത് കഴിഞ്ഞിട്ട് അകത്ത് കയറി തൊഴുതു. ഞാൻ ഈ അമ്പലത്തിൽ അങ്ങനെ ഒറ്റയ്ക്ക് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. ആകെ ഒന്ന് രണ്ട് തവണ വന്നിട്ടുള്ളൂ. അതും വന്നതെല്ലാം ഒന്നെങ്കിൽ ചേച്ചിയുടെ കൂടെ, അല്ലെന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടാവും. അപ്പം അങ്ങനെ ഞാൻ വന്നിട്ടുള്ളൂ ഇവിടെ. ഞാൻ ആദ്യമായിട്ടാണ് ജിജുവേട്ടനെ കൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പ്രത്യേകിച്ച് ഈവനിങ്സ് ഭയങ്കര പീസ്ഫുള്ളാണ് ഇവിടെ. രാവിലെ വരുന്നതിനെക്കാട്ടിലും എനിക്ക് ഈവനിങ് എനിക്കൊന്ന് ഒന്നുകൂടി നല്ല കാം ആൻഡ് ക്വൈറ്റ് ആണ്.
അധികം ബഹളമൊന്നും ഇല്ലായിരുന്നു, ആൾക്കാരൊന്നുമില്ല. മഴയായതുകൊണ്ടായിരിക്കാം അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് പമ്പാ നദിയുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ സ്റ്റെയർ കേസ് ഇറങ്ങി കാണുകയാണെന്നുണ്ടെങ്കിൽ പമ്പാ നദിയാണിത്. അവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അതല്ലാതെ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞാനും ആദ്യമായിട്ടാണ് ഈ സൈഡിലേക്ക് വരുന്നത്. പൊതുവെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്പലത്തിൽ തൊഴുതിട്ട് അങ്ങ് പോകാറാണ് പതിവ്. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പപ്പയാണ് പറഞ്ഞത് നിങ്ങൾ അവിടെ നിന്ന് ഒന്ന് ഇറങ്ങി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പമ്പാ നദി കാണാൻ പറ്റുമെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നോക്കി, നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് നമ്മൾ <clears throat> വീട്ടിലേക്ക് പോവാണ്. പോകുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്യാവശ്യം വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ കുടിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ അമ്പലത്തിന് തൊട്ട് അടുത്തായിട്ട് ഒരു ഹോട്ടലുണ്ട്, വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അവിടെ കയറിയിട്ട് ഗീ റോസ്റ്റും മസാല ദോശയും കഴിച്ചു. നല്ല ഗീ റോസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. നമ്മൾ ഒട്ടും അറിയത്തില്ല, എനിക്ക് ഈ ഹോട്ടലിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. വെറുതെ അങ്ങ് കയറിപ്പോയതാ. നല്ല ഗീ റോസ്റ്റും നല്ല ചായയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിച്ചു. മോക്കും നല്ലതുപോലെ ഇഷ്ടപ്പെട്ടെ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പ്രസാദം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആറന്മുള അമ്പലത്തിൽ നിന്ന് നമ്മൾ പാൽപ്പായസമുണ്ട്, അതല്ലാതെ ശർക്കര പായസമുണ്ട്. ഞങ്ങൾ രണ്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര പായസം പാൽപ്പായസം മേടിച്ചു. അത് കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോഴേക്കും അമ്മയും പപ്പയും കടയും പൂട്ടിയിട്ട് അവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് പായസമൊക്കെ കഴിച്ചു, ഡിന്നറൊക്കെ കഴിച്ചു, നേരെ കിടന്നുറങ്ങി. ഇത് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ടുള്ള ഷോർട്സേ ഉള്ളൂ എൻ്റെ കയ്യിൽ. അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോന്നിയ സമയത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. മെയിൻ മെയിൻ കുറച്ച് മെമ്മറീസൊക്കെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വീഡിയോസ് എടുത്തെന്ന് മാത്രം. ഇത് പിറ്റേ ദിവസം ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും മഴയാണ്. അങ്ങനെ മോള് കുറച്ച് നേരം മഴയത്ത് കളിക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേനും ഹെൽമെറ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മഴയത്ത് കളിക്കാനായിട്ട് വിട്ടു കേട്ടോ. കുറച്ച് നേരം കളിച്ചു, അത് കഴിഞ്ഞ് കയറി വന്നു. കാരണം എന്ന് വെച്ചാൽ നല്ല ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കളിച്ചിട്ട് ഇങ്ങ് കയറി വന്നു. അത് കഴിഞ്ഞ് മഴയൊന്ന് തോരുന്ന സമയത്താണ് ഈ മാങ്ങയൊക്കെ വീണ് കിടക്കുമല്ലോ, അതെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ പോയേക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് പപ്പ പോവാറ്. കയ്യിലും കാലിലൊക്കെ നമ്മുടെ ആ കൊതുക് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ക്രീമൊക്കെ തേച്ചിട്ട് പോകും മാങ്ങ പറിക്കാനായിട്ട്. ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു, എങ്ങനെ ഇത് പറക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറക്കിയിട്ട് ഇങ്ങനെ ഇട്ട് തരികയാണ്. അപ്പോൾ നോക്കിയപ്പോൾ അത്യാവശ്യത്തിലേറെ കിട്ടിയിട്ടുണ്ട്. ഓരോ ദിവസം നമുക്കിങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് മാറ്റി വെക്കും. ചിലതൊക്കെ മോശമായിരിക്കും, ഇന്ന് നമ്മൾ താഴെ വീഴുമ്പോൾ തന്നെ ചിലപ്പോൾ ഉടഞ്ഞു പോയിട്ടുണ്ടാവും. ചിലത് നല്ലതാണേ. അങ്ങനെ കുറേ എടുത്ത് മാറ്റി വെച്ചു. ഇതിൽ നിന്ന് കുറച്ച് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ചെറുതായിട്ടൊന്ന് മഴ കുറയുന്ന സമയത്താണ് ഈ മാങ്ങയൊക്കെ പെറുക്കാൻ പോകുന്നത്. പിന്നെ മഴയൊന്ന് കുറഞ്ഞ സമയത്ത് നമ്മൾ വീണ്ടും കടയിലേക്ക് പോയി. അങ്ങനെ ആ ഒരു ഡേ അങ്ങ് സ്പെൻഡ് ചെയ്തു. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. മഴ ആയതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് എവിടെയും പോയിട്ടൊന്നുമില്ലേ. ഇത് പിറ്റേ ദിവസം നമ്മൾ, അതായത് ബാംഗ്ലൂരിലേക്ക് വരുന്നതിന് തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. അന്നും രാവിലെ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പം ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഒരു 3 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇന്ന് മെയിനായിട്ട് പോകാൻ പോകുന്നത് മലയാലപ്പുഴ അമ്പലത്തിലേക്കാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ടോ, ചെറുതായിട്ട് മഴ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ കയറിയിരിക്കുന്നത് മെഴുകുതിരി കത്തിക്കാനാണ്. എനിക്കൊരു ചെറിയൊരു നേർച്ച ഉണ്ടായിരുന്നു, മെഴുകുതിരി കത്തിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചെയ്ത് തീർക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം മലയാലപ്പുഴ അമ്പലത്തിലേക്ക് പോകാനായിട്ട്. വൈകുന്നേരം ഒരു 5:30 ആകുമ്പോഴത്തേന് അവിടെ എത്തുന്ന രീതിയിലാണ് പോയത്. അങ്ങനെ അമ്പലത്തിലെത്തി. പിന്നെ അകത്ത് വീഡിയോസ് ഒന്നും എടുക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ പുറത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ അവിടെ പട്ട് കൊടുക്കാമെന്നൊരു ചെറിയ നേർച്ച ഉണ്ടായിരുന്നേ. അങ്ങനെ മോളുടെ പേരിലായിരുന്നു. അങ്ങനെ ഇതാ പട്ടൊക്കെ മേടിച്ച് അമ്പലത്തിനകത്തോട്ട് കയറാൻ പോവാണ്. അത് കഴിഞ്ഞ് അവിടുന്ന് തൊഴുത് തിരിച്ച് വീട്ടിലെത്തി. അന്ന് രാത്രി പപ്പ എന്ത് ചെയ്യുന്നു വെച്ചാൽ കാഷ്യൂനട്ടില്ലേ, ഇത് നമ്മുടെ അവിടുന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ വർഷമായിട്ട് ഞാനിത് കഴിച്ചിട്ട്, എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ വളരെ ചെറുപ്പമായിരുന്ന സമയത്ത് കഴിച്ചതാണ്. പിന്നെ ഞാൻ കഴിച്ചിട്ടേ ഇല്ല. പുറത്ത് നല്ല മഴയും അകത്ത് പപ്പ ഇങ്ങനെ കാഷ്യൂനട്ട് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ആ എന്താ ടേസ്റ്റ് എന്നറിയോ. പിന്നെ കുഞ്ഞ് ഇതുവരെയായിട്ട് ഇതൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചുട്ടതിന് ശേഷം അവൾക്ക് ആദ്യം കൊണ്ടുപോയി കൊടുത്തു. ആദ്യം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലേ. പക്ഷേ ഒന്ന് രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നല്ല ഇഷ്ടപ്പെട്ടു, വീണ്ടും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് മാത്രം ചുട്ടു. ബാക്കി ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെ, അതായത് ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് വരുന്നതിൻ്റെ അന്ന് പെട്ടെന്നാണ് എല്ലാം തിടുക്കം കൂട്ടിയിട്ട് പപ്പയും അമ്മയും കൂടി കുറച്ച് ചുട്ടിട്ട് ഞങ്ങൾക്ക് തന്നായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പിന്നെയും കുറച്ച് വറുത്ത് തന്നു. അങ്ങനെ ദാ കുറച്ച് കാഷ്യൂനട്ട് ഇങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. ഇത് മാത്രമല്ല കുറച്ചുകൂടി ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മളിങ്ങോട്ടേക്ക് വരുന്ന ദിവസമാണ്. അന്നത്തെ ഒരു ചെറിയ കുറച്ച് വീഡിയോസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ട് വരുന്നതിൻ്റെ അന്ന് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത്യാവശ്യം കോവയ്ക്ക ഉണ്ടായിരുന്നു. നമ്മൾ ദിവസം പറിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഉള്ള കോവയ്ക്ക എല്ലാം പറിച്ചോളാൻ അമ്മ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോവയ്ക്ക പറിക്കാനായിട്ട് പോയേക്കാണ് കേട്ടോ. ഇത് പിന്നെ നമുക്ക് നാട്ടിലേക്ക് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാൻ മാത്രമുള്ള അത്രയും കോവയ്ക്ക ഉണ്ട്. അതായത് നമുക്ക് ഒരു നേരത്തേക്കോ അല്ലെങ്കിൽ രണ്ട് നേരത്തേക്കുള്ള തോരന് ഉള്ള അത്രയും കോവയ്ക്ക ഉണ്ട്. അവിടെ പിന്നെ ഒട്ടും എടുത്തില്ല. അമ്മ പറഞ്ഞ് പറിച്ചതെല്ലാം അങ്ങനെയും കൊണ്ടുപോക്കോ, ഇവിടേക്ക് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ പറിച്ചത് അത്രയും തിരിച്ച് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുവന്നു. പിന്നെ പച്ചപ്പപ്പായ ഉണ്ടായിരുന്നു കേട്ടോ. അതല്ലാതെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു. പിന്നെ മാങ്ങയാണ് മെയിൻ. മാങ്ങ ഉണ്ടായിരുന്നു നമ്മൾ വരുമ്പം തന്നുവിടാനായിട്ട്. അല്ലാണ്ട് അമ്മ വറുത്ത ചിപ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്നാക്സൊക്കെ തന്നു വിട്ടു. ഞാൻ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല ഈ പ്രാവശ്യം. എന്തൊക്കെ തന്നു വിട്ടതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. മെയിനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കോവയ്ക്കാണ് കേട്ടോ. എന്ത് ടേസ്റ്റാണെന്ന് അറിയോ കഴിക്കാൻ. അതേപോലെ ചക്കക്കുരു ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് കൊണ്ടുവരാൻ കംപ്ലീറ്റ്ലി മറന്നുപോയി. ഒരുപാട് ചക്കക്കുരു ഉണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ എടുക്കാനേ മറന്നുപോയി കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ കോവയ്ക്ക കുറേ പറിച്ചു. എത്ര കോവയ്ക്ക കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ടേബിളിൽ ഇങ്ങനെ വിരിച്ചിട്ട് കാണിക്കുന്നുണ്ട്. ദാ ഇത്രയും കോവയ്ക്ക ഇട്ടിട്ടുണ്ട്. ഇത് അത്യാവശ്യം നമുക്ക് 2 നേരത്തേക്കുണ്ട്. തോരനാണെങ്കിൽ 2 നേരത്തേക്ക് എന്തായാലും ഉണ്ട്. അതിൻ്റെ ഓരോ കോവയ്ക്കയുടെ സൈസാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത്. ഇത്രയും നീളമുണ്ട്. അത് മാത്രമല്ല മൂത്ത കോവയ്ക്കല്ല, ഇളം കോവയ്ക്കാണ് കേട്ടോ. അയ്യോ, അതൊക്കെ പറിച്ചു വരുമ്പോഴത്തേക്ക് നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ആ മഴയൊന്നും വകവെക്കാതെ ഒരാൾ ഓമയ്ക്ക പറിക്കാൻ, അതായത് പപ്പായ പറിക്കാനായിട്ട് പോയതാണ്. അമ്മ പപ്പായ പറിക്കാൻ പോയി. അതിൻ്റെ ഇടയ്ക്ക് മഴയോടുകൂടി തന്നെ പപ്പ മാങ്ങ പറിക്കാനായിട്ട് പോയേക്കാണ്. കാരണം നമ്മൾ ഇറങ്ങേണ്ട സമയമായി. കുറച്ച് എത്ര 3 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് 6 മണിയാകുമ്പോൾ ഇറങ്ങും. അങ്ങനെ മാങ്ങയെല്ലാം പെറുക്കി വരുന്ന വരവ് കണ്ടോ.
മഴയാണെങ്കിലും അവർ പപ്പ പോയിട്ട് മാങ്ങയൊക്കെ പെറുക്കിക്കൊണ്ട് വന്നു. പിന്നെ ഈ ഒരു ചെടിയും കൂടി ഞാൻ നാട്ടിലേക്ക് എടുക്കുന്നുണ്ട്, തിരിച്ച് പോകുമ്പോൾ എടുക്കുന്നുണ്ട്. ഇത് മുളയാന്ന് തോന്നുന്നു. ബാംഗ്ലൂരിലേക്ക് ഈ ചെടിയും കൂടി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പറിച്ച മാങ്ങ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് പെറുക്കിയെടുത്തോണ്ട് വന്ന മാങ്ങയാണിത്. സോ ഇതെല്ലാം പാക്ക് ചെയ്തു. ഇനി നമ്മൾ തിരിച്ച് ഇവിടുന്ന് ബാംഗ്ലൂരിലേക്ക് പോവാണേ. ആകെ ഒരു 2.5 ദിവസം അവിടെ സ്പെൻഡ് ചെയ്തെന്ന് പറയാം. അതിൽ കൂടുതൽ സമയം മഴ ആയതുകൊണ്ട് തന്നെ എവിടെയും പോകാൻ പറ്റിയില്ല. പിന്നെയുള്ള സമയങ്ങളിലാണെങ്കിൽ പപ്പയും അമ്മയും കടയിലായിരുന്നു, അവർ വീട്ടിലുണ്ടാവാറില്ല. അങ്ങനെ അധികമൊന്നും സംസാരിക്കാൻ സമയം കിട്ടിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് അവരെ കണ്ടിട്ട് വന്നു എന്നുള്ളൊരു ആശ്വാസമുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് കുറച്ച് നേർച്ചകളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. മോളുടെ സ്കൂൾ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ നാട്ടിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതിനു വേണ്ടിയിട്ടൊക്കെയാണ് നാട്ടിലേക്ക് ഓടിയത്. എന്തായാലും <laughs> എന്താ പറയുന്നത്, അവരിങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു കേട്ടോ. പെട്ടെന്ന് കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ട്രെയിനിൽ കയറി തിരിച്ച് വരുന്ന സമയത്ത് നമുക്ക് 8 മണിക്കായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. ഹംസഫറായിരുന്നു ബുക്ക് ചെയ്തത്. അങ്ങനെ അത് RAC ആയിരുന്നു, കൺഫേം ആയി. ലാസ്റ്റ് മിനിറ്റ് ടിക്കറ്റ് കൺഫേം ആയി. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് ബാംഗ്ലൂർ എത്തി. അത്രേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. നാട്ടിലെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത്രേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് ലഞ്ച് ബോക്സ് വീഡിയോസൊക്കെ തുടങ്ങാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.